ശ്രീ വേണുഗോപാലസ്വാമി ക്ഷേത്രം, പുറക്കാട്. ഈ ക്ഷേത്രം ഗൗഡസാരസ്വത ബ്രാഹ്മണ സമുദായത്തിന്റെ മറ്റു ക്ഷേത്രങ്ങളെ അപേക്ഷിച്ച് പുരാതനത്വം കൊണ്ട് ചരിത്ര പ്രാധാന്യം കൊണ്ടും ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. പോർച്ചുഗീസുകാരുടെ മതപരിവർത്തനത്തെ ഭയന്ന് ഗോവയിൽ നിന്ന് കപ്പൽ മാർഗം യാത്ര തിരിച്ച സമുദായത്തിലെ ഒരു നല്ല വിഭാഗം പുറക്കാട്ട് വന്നിറങ്ങി. അവർ സമുദ്രതീരത്തിന് സമീപത്തായി വാസമുറപ്പിച്ചു. ചെമ്പകശ്ശേരി രാജാക്കന്മാരായിരുന്നു പുറക്കാട് രാജ്യം ഭരിച്ചിരുന്നത്. പുറക്കാട് ഒരു പ്രധാന തുറമുഖവും വാണിജ്യ വ്യവസായങ്ങളുടെ കേന്ദ്രസ്ഥാനവുമായിരുന്നു. അമ്പലപ്പുഴയിലാണ് രാജാവിന്റെ പ്രധാന കൊട്ടാരം. എന്നിരുന്നാലും പുറക്കാട്ടുണ്ടായിരുന്ന ഒരു ചെറിയ കൊട്ടാരത്തിൽ രാജാവ് ഇടയ്ക്കിടെ വന്ന് താമസിക്കുകയായിരുന്നു. അങ്ങനെ രാജാവും സമുദായത്തിലെ പ്രമുഖന്മാരും തമ്മിൽ വേണ്ട സമ്പർക്കമുണ്ടാവാനുള്ള അവസരമുണ്ടായി. സ്വതേ വ്യാപാര താൽപര്യമായിരുന്ന കൊങ്കണികൾ ഇവിടെ ക്രമേണ വ്യാപാരരംഗത്ത് പ്രധാനമായ സ്ഥാനവും പ്രശസ്തിയും കരസ്ഥമാക്കി. കൊച്ചിയും പുറക്കാടും തുല്യമായ രണ്ട് വാണിജ്യ കേന്ദ്രങ്ങളായി മാറി. ഇരു സ്ഥലങ്ങളിലും വൻ വ്യാപാര സ്ഥാപനങ്ങളും ചരക്കുകൾ സംഭരിച്ച് വെക്കുന്നതിന് വലിയ പണ്ടകശാലകളും ഉണ്ടായിരുന്നു. കുറേ വർഷങ്ങൾക്ക് ശേഷം കാസർഗോഡ് മഞ്ചേശ്വരത്തു നിന്ന് അനന്തൻ എന്ന ബ്രാഹ്മണ ശ്രേഷ്ഠൻ പുറക്കാട് വന്നു ചേർന്നു. അദ്ദേഹത്തിന്റെ പക്കൽ തന്റെ ഗൃഹത്തിൽ പൂജിച്ചു വന്നിരുന്ന ശ്രീ വേണുഗോപാലസ്വാമിയുടെയും നാഗകന്യകയുടെയും വിഗ്രഹങ്ങൾ ഉണ്ടായിരുന്നു. ബ്രാഹ്മണരുടെയും ഗ്രാമാധിപന്മാരുടെയും അപേക്ഷ അനുസരിച്ച് അനന്തൻ എന്ന ബ്രാഹ്മണ ശ്രേഷ്ഠൻ വേണുഗോപാലസ്വാമിയെ പൂജിച്ച് കുറച്ചുനാൾ അവിടെ താമസിച്ചു. പിന്നീട് തീർത്ഥയാത്ര ചെയ്ത് രാമേശ്വരത്ത് പോയി സേതുസ്നാനവും ചെയ്ത് പുറക്കാട്ടേക്ക് തന്നെ മടങ്ങി വന്നു. ചുരുക്കത്തിൽ ചെമ്പകശ്ശേരി രാജാവിന്റെ അകമഴിഞ്ഞ സഹായത്താൽ ഒരു ക്ഷേത്രം പണിത് അവിടെ ശ്രീ വേണുഗോപാലസ്വാമിയെയും നാഗകന്യകയെയും പ്രതിഷ്ഠിച്ചു. ദേശീയപാതയ്ക്ക് ചേർന്ന് തന്നെയാണ് ക്ഷേത്രം നിലകൊള്ളുന്നത്. കിഴക്കേ ഗോപുരം കടന്ന് അകത്ത് ശ്രീകോവിലിൽ സ്ഥിതി ചെയ്യുന്ന സിംഹാസനത്തിന്റെ മേൽപ്പടിയിൽ ശ്രീ വേണുഗോപാലസ്വാമിയുടെയും ഇടതുഭാഗത്ത് ലക്ഷ്മീദേവിയുടെയും വലതുഭാഗത്ത് ഭൂമിദേവിയുടെയും മൂലവിഗ്രഹമാണ്. താഴെയുള്ള പടിയിൽ ഉത്സവ വിഗ്രഹങ്ങളും സാലഗ്രാമങ്ങളും കാണാം. നാലമ്പലത്തിനകത്ത് തെക്ക് പടിഞ്ഞാറേ ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി ലക്ഷ്മീദേവിയും അതിനടുത്ത് ഗണപതിയും ഉണ്ട്.
തെക്ക് ഭാഗത്ത് പടിഞ്ഞാറ് നോക്കി ഹനുമാനെയും അതുപോലെ വടക്ക് ഭാഗത്ത് ഗരുഡനെയും പ്രതിഷ്ഠിച്ചിരിക്കുന്നു. ശ്രീകോവിലിന് മുൻപിൽ നമസ്കാര മണ്ഡപവും ഉണ്ട് എന്നുള്ളത് പ്രത്യേകതയാണ്. ക്ഷേത്രാങ്കണത്തിൽ തെക്ക് ഭാഗത്ത് കിഴക്കോട്ട് ദർശനമായി കുണ്ടലഗോസായിയുടെ സമാധിപീഠം സ്ഥിതി ചെയ്യുന്നു. ഈ യോഗീശ്വരൻ പണ്ട് വടക്ക് നിന്ന് ഒരു സഹയാത്രികനോട് ചേർന്ന് പാദയാത്രയായി ഈ ക്ഷേത്രത്തിലെത്തി വിശ്രമിച്ചു വരവേ സമാധിയടഞ്ഞതായി പറയപ്പെടുന്നു. പിന്നിൽ ബ്രഹ്മരക്ഷസവും ഉണ്ട്. ക്ഷേത്രാങ്കണത്തിന്റെ പടിഞ്ഞാറേ മൂലയിൽ നാഗകന്യകയെ പ്രതിഷ്ഠിച്ചിരിക്കുന്നു. തൊട്ടടുത്ത് ധർമ്മദൈവങ്ങൾക്ക് ഒരു ഉപക്ഷേത്രവുമുണ്ട്. പടിഞ്ഞാറേ ഗോപുരം സാധാരണഗതിയിൽ തുറക്കാറില്ല. തുറന്നു കഴിഞ്ഞാൽ പടിഞ്ഞാറു നിന്ന് സമുദ്രം കയറി വരും എന്നുള്ള വിശ്വാസവും ഉണ്ട്. വടക്ക് പടിഞ്ഞാറേ മൂലയിൽ കിഴക്കോട്ടു ദർശനമായി ഭൈരവനും അതിനു ചേർന്ന് ശിവനും വേണ്ടിയുള്ള ക്ഷേത്രങ്ങൾ കാണാം. പണ്ട് ഈ ക്ഷേത്ര പരിസരത്ത് വസിച്ചിരുന്ന മലയാള ബ്രാഹ്മണരുടെ ഉപാസനമൂർത്തിയായിരുന്നു ഈ മഹാദേവൻ. വടക്കേ മുറ്റത്ത് നാഗപ്രതിഷ്ഠയും അതിനു ചേർന്ന് പിട്ടായി എന്ന പേരിൽ അറിയപ്പെടുന്ന ഒരു മുത്തശ്ശിയുടെ കരിങ്കൽ പ്രതിഷ്ഠയുമുണ്ട്. എപ്രകാരമാണ് ഒരു മുത്തശ്ശിയെ കൊച്ചുമകൾ തൊട്ടു തലോടുന്നത്, അതുപോലെ ഈ പിട്ടായിയെ ഒന്ന് തൊട്ട് ഉഴിഞ്ഞാൽ ആ മുത്തശ്ശിയമ്മയുടെ അനുഗ്രഹവും നമുക്ക് ലഭിക്കുന്നു. അതിനു കിഴക്കായി കുളപ്പുരയോടുകൂടിയ ആറാട്ടുകുളവും കാണാം. ഗോപുരത്തിന് പുറത്ത് നല്ല രീതിയിൽ നടക്കുന്ന ഒരു ഗോശാലയും ഇപ്പോൾ കാണാം. ദേവസ്വം വകയായി ഒരു UP school നടത്തി വരുന്നു. ഗ്രാമവാസികളുപരി നാനാദേശത്ത് നിന്ന് ഭക്തജനങ്ങൾ ഇവിടെ ദർശനം നടത്തുവാൻ വരുന്നുണ്ട്. ചെറിയ കുട്ടികളെ അടിമയിരുത്തൽ എന്ന വഴിപാട് നടത്തുന്നതും വിശേഷമാണ്. ഗൗഡസാരസ്വത ബ്രാഹ്മണരുടെ ഒരു തീർത്ഥാടന കേന്ദ്രമാണ് ഇന്നും ഈ ക്ഷേത്രം. അമ്പലപ്പുഴയിൽ നിന്ന് 3.5 കിലോമീറ്റർ ദൂരം ദേശീയപാത 66-ലൂടെ തെക്കോട്ട് സഞ്ചരിച്ചാൽ ഇടതുവശത്ത് ക്ഷേത്രഗോപുരം കാണാം.
കായംകുളത്ത് നിന്ന് 29 കിലോമീറ്ററാണ് ദൂരം. വീണ്ടും അടുത്ത വീഡിയോയിൽ കാണാം. നന്ദി.